Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, വേറൊന്നുമല്ല. ഇപ്പോൾ HaveYouDone, അതുപോലെ തന്നെ AreYouDone. നമ്മൾ പൊതുവായിട്ട് AreYouDone എന്ന് പറയാറില്ല, are you doing എന്നാണ് പറയാറല്ലേ. ആർ is R വരുന്ന സമയത്ത് നമ്മളെപ്പോഴും യൂസ് ചെയ്യാറ് എന്താണ്? ING ഫോമാണ്. അപ്പോൾ പൊതുവായിട്ട് എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഇത് ഏത് ഫോമാണ് മാം എന്ന് വരെ ചോദിച്ചത്. നമ്മൾ സെൻറ്റൻസുകളിൽ ഇപ്പം AreYouDone your work എന്നൊക്കെ പറയുന്ന സമയത്ത് കുറേ പേര് ഇത് ഏത് ഫോമാണ് മാഡം എന്ന് ചോദിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. Have you ഡണ്ണും are you ഡണ്ണും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയ വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴാണ് AreYouDone എന്ന് യൂസ് ചെയ്യാറ്? ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ AreYouDone എന്ന് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? ഒരു പ്രവൃത്തി, ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾ പാല് കുടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ചോദിക്കുകയാണ്, നീ പാല് കുടിച്ച് കഴിഞ്ഞോ, നീ പാല് കുടിച്ച് കഴിഞ്ഞോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അല്ലെങ്കിൽ നിന്റെ ജോലി കഴിഞ്ഞോ, ജോലിക്ക് പോയതും ജോലി ചെയ്യുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പിന്നീട് ആ ആളെ കാണുമ്പോൾ ചോദിക്കുകയാണ്, നിന്റെ ജോലി കഴിഞ്ഞോ? ഇപ്പോൾ വീട്ടു ജോലിയാകാം, അല്ലെങ്കിൽ പുറത്തെന്തെങ്കിലും ജോലിയായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഈ സമയത്താണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? AreYouDone എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നിന്റെ ജോലി കഴിഞ്ഞോ, നിന്റെ ജോലി കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സബ്ജക്റ്റ് നീ ആയതുകൊണ്ട് AreYouDone with your work എന്ന് ചോദിക്കണം. AreYouDone with your work, നിന്റെ ജോലി പൂർത്തിയാക്കിയോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ നമുക്ക് ഡണ്ണിന് പകരം ഫിനിഷ്ഡ് എന്നും യൂസ് ചെയ്യാം കേട്ടോ. AreYouDone or finished with your work. Okay, ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നീ പാല് കുടിച്ച് കഴിഞ്ഞോ? കുട്ടികളോടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ചിലപ്പോൾ നമ്മൾ പാലോ വെള്ളമോ എന്തെങ്കിലും കുടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തത് നമ്മൾ തന്നെയാണ്, നമ്മൾ കാണുന്നുണ്ട്. ആ സിറ്റുവേഷൻ അത് കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചോദിക്കുക? AreYouDone drinking milk, AreYouDone drinking milk. ഇവിടെ പാല് കുടിച്ച് കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഡ്രിങ്കിങ് മിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡൺ എന്ന് പറയുന്നത് ഒരു വേർബല്ല, ഒരു അഡ്ജക്റ്റീവാണ്. ഓക്കെ, അതുകൊണ്ടാണ് അവിടെ നമ്മൾ ഡൺ എന്ന് യൂസ് ചെയ്തത്. ഒരുപാട് പേർക്ക് ആറ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈസ് വന്നു കഴിഞ്ഞാൽ ഡണ്ണ് വരില്ലല്ലോ, അത് V3 form അല്ലേ, അപ്പോൾ അവിടെ ഡൂയിങ് എന്നല്ലേ വരിക. ഇതുകൊണ്ടാണ് ഈ ഒരു കൺഫ്യൂഷൻ ഇന്ന് തീർക്കാം എന്ന് കരുതിയത്. ഓക്കെ, വേറൊരു സെൻറ്റൻസ് നോക്കൂ. നീ പത്രം വായിച്ചു കഴിഞ്ഞോ? അതായത് പത്രം വായിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നീ പത്രം വായിച്ചു കഴിഞ്ഞോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കുക? Are you done with വായിക്കുക, റീഡിംഗ് ആണ്. അപ്പോൾ reading the newspaper. Are you done with reading the newspaper? നീ ന്യൂസ് പേപ്പർ വായിച്ചു കഴിഞ്ഞോ? ഓക്കെ, ഇനി നമ്മളൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്, നീ പഠിച്ചു കഴിഞ്ഞു, അതായത് നിൻ്റെ പഠനം പൂർത്തിയാക്കിയോ, അല്ലെങ്കിൽ ആ പഠിക്കുന്നത് കാണുന്നൊരു വ്യക്തിയോടാണെങ്കിൽ നീ പഠിച്ചു കഴിഞ്ഞോ, ആ ഒരു രീതിക്ക് നമുക്ക് ചോദിക്കാം. അല്ലെങ്കിൽ ഈ കുട്ടി പഠിക്കുന്നതും എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, നിൻ്റെ പഠനം പൂർത്തിയാക്കിയോ, നീ പഠിച്ചു കഴിഞ്ഞോ, ഇങ്ങനെയൊരു പൂർത്തീകരിച്ചോ, അല്ലെങ്കിൽ അത് മുഴുവനും കഴിഞ്ഞോ, ഫിനിഷ്ഡ് ആയോ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? ഇപ്പോൾ ഒരാളോട് നമുക്ക് നീ പഠിച്ചു കഴിഞ്ഞോ അല്ലെങ്കിൽ നിൻ്റെ പഠനം കഴിഞ്ഞോ എന്ന് ചോദിക്കണമെങ്കിൽ are you done with your study, are you done with your study, നീ നിൻ്റെ പഠനം പൂർത്തിയാക്കിയോ എന്നാണ്. അവിടെയും നമുക്ക് are you finished with your study എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ക്ലിയർ ആയല്ലോ. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ 2-3 ക്വസ്റ്റ്യൻസ് തരാം കേട്ടോ, നിങ്ങളത് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇനി ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞത് പ്ലൂറൽ സബ്ജക്റ്റിലെ നീ എന്നുള്ളതാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, അവർ ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞോ, അല്ലെങ്കിൽ അവർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി പൂർത്തിയാക്കിയോ എന്ന് ചോദിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, അവർ ക്രിക്കറ്റ് കളിച്ച് കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഇവിടെ സബ്ജക്റ്റ് അവരാണ്. നമ്മൾ ചോദിക്കുന്നത് എന്താണ്? ക്രിക്കറ്റ് കളിച്ച് കഴിഞ്ഞോ എന്നാണ്, കളി കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ are they അല്ലേ, അവരാണല്ലോ. അപ്പം are they done, are they done with playing cricket, are they done with playing cricket എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അവരുടെ കളി കഴിഞ്ഞ, അവർ ക്രിക്കറ്റ് കളിച്ച് കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് ഡണ്ണിന് പകരം ഫിനിഷ്ഡ് എന്ന് യൂസ് ചെയ്ത് പറയാം. ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, അവർ വീട് വൃത്തിയാക്കി കഴിഞ്ഞോ, അവർ വീട് വൃത്തിയാക്കി കഴിഞ്ഞോ എന്നെങ്ങനെയാ ചോദിക്കുക? Are they done with cleaning അല്ലേ, വീട് വൃത്തിയാക്കി കഴിഞ്ഞോ എന്നാണ്. So are they done with cleaning the house. Okay, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ എന്ത് യൂസ് ചെയ്യുക? Are you done അല്ലെങ്കിൽ are they done, ഇങ്ങനെ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ നീ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നത്. വ്യത്യാസം മനസ്സിലായല്ലോ? കണ്ടുകൊണ്ടിരിക്കുന്നൊരു പ്രവൃത്തി പൂർത്തീകരിച്ചോ എന്ന് ചോദിക്കുമ്പം നമ്മളവിടെ യൂസ് ചെയ്യേണ്ടത് are you done എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ are they done എന്നാണ്.
ഇനി ഇത് നമ്മൾ സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഫോർ എക്സാമ്പിൾ, അവളുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞോ? ഇപ്പം അവളുടെ എക്സാം കഴിഞ്ഞോ, അവളുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞോ, അവളുടെ മീറ്റിംഗ് കഴിഞ്ഞോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. ഇതിന് Is she done with her interview? Is she done with her interview? അവളുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞോ? ഇനി അവളുടെ എക്സാം കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, അതായത് ആ ഇൻ്റർവ്യൂ പൂർത്തീകരിച്ചോ, കഴിഞ്ഞോ എന്നാണ്. ഇനിയിപ്പോൾ അവളുടെ എക്സാം കഴിഞ്ഞോ എന്ന് നമുക്ക് ഈ ഒരു രീതിയിൽ ചോദിക്കണമെങ്കിലോ, Is she done with her exam, അല്ലേ? എക്സാംസ് എന്ന് പറയാം. Is she done with her exams? അവളുടെ എക്സാം കഴിഞ്ഞു. ഓക്കെ, ഇതും നമുക്ക് ഡണ്ണിന് പകരം ഫിനിഷ്ഡ് യൂസ് ചെയ്തുകൊണ്ട് പറയാം കേട്ടോ. ഇനി ഒരു നെയിം വെച്ച് ചോദിക്കുകയാണെങ്കിലോ, മീരയുടെ എക്സാം കഴിഞ്ഞോ? Is Meera done with her exams? ഇങ്ങനെയും ചോദിക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ അറിയാവുന്നൊരു കുട്ടി, ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണ്. അപ്പം നമ്മൾ കുറേ കാലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്, അവൻ്റെ കോഴ്സ് പൂർത്തിയാക്കിയോ, അവൻ അവൻ്റെ കോഴ്സ് പൂർത്തിയാക്കിയോ, അല്ലെങ്കിൽ കഴിഞ്ഞോ, അല്ലെങ്കിൽ തീർത്തോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ അല്ലേ? മുഴുവനാക്കിയോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് നമ്മൾ അവൻ കോഴ്സ് എടുത്തതും പഠിക്കുന്നതും ഒക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പം അത് പൂർത്തീകരിച്ചോ എന്ന് നമുക്ക് ചോദിക്കണമെങ്കിൽ ഇവിടെ സബ്ജക്റ്റ് അവനാണ്. Is he, is he, പിന്നെന്താ? Is he done or finished എന്ന് പറയാം. Is he done with his course? Is he done or finished with his course? അവൻ അവൻ്റെ കോഴ്സ് മുഴുവനാക്കിയോ അല്ലെങ്കിൽ പൂർത്തീകരിച്ചോ അല്ലെങ്കിൽ കഴിഞ്ഞോ, ഇങ്ങനെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായല്ലോ. ഇത് സിമ്പിളാക്കിയിട്ട് ഷോർട്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ AreYouDone? നീ അത് ചെയ്ത് കഴിഞ്ഞോ? Are they done? അത് ചെയ്ത് കഴിഞ്ഞോ? ഇങ്ങനെ ചോദിക്കാം. അതുപോലെ തന്നെ Is she done? ഇത്ര ചോദിച്ചു കഴിഞ്ഞാലും അതിനെ ഒന്ന് ഷോർട്ടാക്കിയിട്ടാണ്. ഇനി അതിന് നമ്മൾ എങ്ങനെ ആൻസർ പറയാം? ഇപ്പം നീ അത് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് ചെയ്തു, I'm done, I'm done. ഇത് പറയുമ്പോഴും നമുക്ക് കൺഫ്യൂഷൻ വരും, ആമിൻ്റെ കൂടെ ING form അല്ലേ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഡൺ എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവാണ്. അതായത് ആം ഡൺ, ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു അഡ്ജക്റ്റീവാണ് ഇവിടെ ഒരു വെർബായിട്ടുള്ള ഇതിനെ നമ്മൾ കാണേണ്ടത്. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ചില സിറ്റുവേഷനിൽ ചില സെൻറ്റൻസുകളിൽ നമ്മൾ is R ആമിൻ്റെ കൂടെ ഈ ഡൺ എന്ന് കാണുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി അവൾ അത് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അവൾ അത് ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ
She is done, she is done. ഇങ്ങനെ നമുക്ക് ആൻസറായി പറയാം. ഓക്കെ.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് HaveYouDone? ഇത് സിമ്പിളാണ്. ഹാവ് ഹാസിൻ്റെ കൂടെ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് V3 form തന്നെയാണ്. അതായത് നമുക്കറിയില്ല ഒരു പ്രവൃത്തി ഒരാൾ ചെയ്യുന്നതും ചെയ്തതും ഒന്നും നമ്മൾ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. ആ സമയത്ത് നമ്മളിപ്പോൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ നീ ചായ കുടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നീ അവനെ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഈ സിറ്റുവേഷനിലാണ് നമ്മൾ have you എന്ന് പറഞ്ഞിട്ട് have you done എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കാം. നീ നിൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോ, നീ നിൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അതായത് ആ ആളോട് നമ്മൾ നേരിട്ട് ചോദിക്കുകയാണ്, പക്ഷെ നമുക്കറിയില്ല അവർ ചെയ്തോ ഇല്ലയോ എന്നൊന്നും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പം HaveYouDone your homework, HaveYouDone your homework, നീ നിൻ്റെ ഹോംവർക്ക് ചെയ്തോ. അപ്പോൾ അതിനൊരു ആൻസർ ആയിട്ട് നമുക്ക് ഇങ്ങനെ പറയാം, I have done my homework അല്ലേ. I have done my homework, ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തു എന്ന് പറയാം. ഓക്കെ, ഇനി നീ തുണി അലക്കിയിട്ടുണ്ടോ, നീ തുണി അലക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ നീ അലക്കിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ. നീ അലക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? HaveYouDone the laundry, HaveYouDone the laundry. നീ തുണികൾ അലക്കിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ലോണ്ടറി എന്ന് തന്നെയാണ്. നീ തുണികൾ അലക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് HaveYouDone the laundry. Okay, ഞാൻ അലക്കിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ I have done the laundry, I have done the laundry. അപ്പോൾ ക്വസ്റ്റ്യനും ആൻസറും നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ. ഇനി നമ്മളിത് സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെയാണെങ്കിലും ഫോർ എക്സാമ്പിൾ അവൾ പാത്രം കഴുകിയിട്ടുണ്ടോ, അവൾ പാത്രം കഴുകിയിട്ടുണ്ടോ എന്ന് നമുക്ക് ഇതുപോലെ ചോദിക്കണം. അപ്പോൾ എങ്ങനെ ചോദിക്കും? അവൾ എന്നായത് കൊണ്ട് തന്നെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഹാസ് ആണല്ലേ. Has she done the dishes, has she done the dishes. അവൾ പാത്രങ്ങൾ കഴുകിയിട്ടുണ്ടോ അല്ലെങ്കിൽ പാത്രം കഴുകിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം അതിന് ആൻസർ ആയിട്ട് നമുക്കിങ്ങനെ പറയാം, അവൾ പാത്രം കഴുകിയിട്ടുണ്ട്, അവൾ പാത്രം കഴുകിയിട്ടുണ്ട്. She has done the dishes, she has done the dishes. Simple അല്ലേ? ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യനാണ്, അവർ വീട് വൃത്തിയാക്കി കഴിഞ്ഞോ, അവർ വീട് വൃത്തിയാക്കി കഴിഞ്ഞോ. നമ്മൾ പോകുന്ന സമയത്ത് അവർ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് നമ്മൾ ചോദിക്കുമല്ലോ, അവർ വീട് വൃത്തിയാക്കി കഴിഞ്ഞോ. ഇതെങ്ങനെ പറയാം എന്നുള്ളത് നമുക്ക് അവരാണ് സബ്ജക്റ്റ്, ഡൺ യൂസ് ചെയ്യാം, ഫിനിഷ്ഡ് യൂസ് ചെയ്യാം, എങ്ങനെ പറയാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ have you done use ചെയ്തുകൊണ്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നീ കാറ് കഴുകി കഴിഞ്ഞിട്ടുണ്ടോ, നീ കാറ് കഴുകി കഴിഞ്ഞിട്ടുണ്ടോ, ഇതെങ്ങനെ പറയാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ have you done use ചെയ്തുകൊണ്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും തന്ന ക്വസ്റ്റ്യൻ്റെ ആൻസറും ഒക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻസുകളാണ്, ഒരുപാട് പേരുടെ ഡൗട്ടാണ് ഇപ്പം ക്ലിയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഭിപ്രായം പറയാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.